ചാലുശ്ശേരിയിൽ പുതുതായി നിർമ്മിച്ച ഓപ്പൺ ജിംനേഷ്യത്തിലെ ഉപകരണങ്ങൾ ദിവസങ്ങൾക്കുള്ളിൽ തകർന്നു പദ്ധതിയിൽ ലക്ഷങ്ങളുടെ അഴിമതിയെന്ന് ആരോപണം മന്ത്രി എം പി രാജേഷിന്റെ പങ്ക് അന്വേഷിക്കണമെന്ന് വി ടി ബൽറാം തൃത്താലയിലെ ഓരോ പഞ്ചായത്തിലും ഓപ്പൺ ജിംനേഷ്യമെന്ന മന്ത്രി എം പി രാജേഷിന്റെ പ്രഖ്യാപനത്തിൽ ആദ്യഘട്ടം നടപ്പാക്കിയ ചാലുശ്ശേരിയിലെ ഓപ്പൺ ജിംനേഷ്യത്തിലെ ഉപകരണങ്ങൾ ഉദ്ഘാടനം ചെയ്ത് ദിവസങ്ങൾക്കുള്ളിൽ തകർന്ന നിലയിൽ ഓപ്പൺ ജിംനേഷ്യത്തിൽ ഉപയോഗിക്കുന്ന ആറോളം ഉപകരണങ്ങൾക്കാണ് കേടുപാടുകൾ സംഭവിച്ചത് ഇതിൽ വൻ അഴിമതിയാണ് നടത്തിയതെന്നാരോപിച്ച് കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ചാലുശ്ശേരിയിലെ ഓപ്പൺ ജിംനേഷ്യം രണ്ടാഴ്ചകൾക്കു മുമ്പാണ് നാടിന് സമർപ്പിച്ചത് എന്നാൽ നിലവാരം ഇല്ലാത്ത ഉപകരണങ്ങൾ സ്ഥാപിച്ച് അഴിമതി നടത്തിയതാണെന്നും ഇതിൽ എം പി രാജേഷിന് നേരിട്ടുള്ള പങ്ക് അന്വേഷിക്കണമെന്ന് കെ പി സി സി വൈസ് പ്രസിഡന്റും തൃത്താല മുൻ എം എൽ എ യുമായ വി ടി ബൽറാം ആവശ്യപ്പെട്ടു ചാലുശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ വി സന്ധ്യ ഹുസൈൻ പുളിയഞ്ഞാലിൽ പഞ്ചായത്ത് മെമ്പർ റംല വീരാങ്കുട്ടി കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ സി വി മണികണ്ഠൻ പ്രദീപ് ചെറുവശ്ശേരി സലീം ചാലുശ്ശേരി നജുമുദ്ദീൻ പ്രിസ ജോൺ തുടങ്ങിയവർ പങ്കെടുത്തു അതേസമയം ഉപകരണങ്ങൾക്ക് തകരാറില്ലെന്നും ഫിറ്റ് ചെയ്തതിലെ പിഴവാണെന്നും കരാറുകാരെ വിവരമറിയിച്ച് പ്രശ്നം പരിഹരിക്കാൻ നിർദ്ദേശം നൽകിയതായും മന്ത്രി എം പി രാജേഷിന്റെ ഓഫീസ് അറിയിച്ചു കോയമ്പത്തൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വെൽകെയർ എന്ന കമ്പനിക്കാണ് ജിംനേഷ്യത്തിന്റെ കരാർ നൽകിയിട്ടുള്ളത് നിലവിൽ പട്ടിത്തറ നാഗലശ്ശേരി പരുതൂർ പഞ്ചായത്തുകളിൽ ജിംനേഷ്യത്തിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ന്യൂസ് ഡെസ്ക് തൃത്താല നിയോജക മണ്ഡലത്തിൽ ചാലിശ്ശേരിയിൽ ഇവിടുത്തെ എം എൽ എയും മന്ത്രിയുമായിട്ടുള്ള ശ്രീ എം വി രാജേഷിന്റെ എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് നിർമ്മിച്ച ഓപ്പൺ ജിംനേഷ്യത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണിത് ഇത് ഉദ്ഘാടനം കഴിഞ്ഞത് ഈ കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ് ആദ്യ ദിവസം തൊട്ട് തന്നെ ഇതിലെ ഉപകരണങ്ങൾ ഇളകി വീഴുകയും വലിയ അപകടകരമായ അവസ്ഥയിലേക്ക് മാറുകയും ചെയ്തിരിക്കുകയാണ് ചെയ്തിരിക്കുക ഇപ്പം ആയിട്ടുള്ളൂ ഇതിനോടകം തന്നെ എട്ടൊമ്പത് ഇവിടെയുള്ള ഉപകരണങ്ങൾ ഇവിടെ ഇങ്ങനെ അഴിച്ചു മാറ്റി വയ്ക്കേണ്ട അവസ്ഥയിലാണ് പൂർണ്ണമായും ഗുണനിലവാരം കുറഞ്ഞ ഒരു പണിയാണ് ഇവിടെ എടുത്തിട്ടുള്ളതെന്നുള്ള നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇരുപത് ലക്ഷം രൂപയാണ് ഇതിനു വേണ്ടി പൊതുഖജനാവിൽ നിന്ന് എം എൽ എ ചെലവഴിച്ചിട്ടുള്ളത് ഇവിടെ നമുക്ക് ആകെ കാണാൻ സാധിക്കുന്നത് ഏതാണ്ട് ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് സ്ഥലത്ത് മണ്ണിട്ട് ഇവിടെ കട്ട വിരിച്ചിട്ടുണ്ട് ചുറ്റൂരിൽ കമ്പിവേലി കൊണ്ട് ഒരു ബൌണ്ടറി കെട്ടിയിട്ടുണ്ട് അതിനെല്ലാം ചേർത്ത് ഒരു പരമാവധി രണ്ട് രണ്ടു ലക്ഷം രൂപയുടെ ചെലവാണുള്ളത് ബാക്കി ഉള്ള തുക മുഴുവൻ ചെലവഴിച്ചിരിക്കുന്നത് ഈ ഇൻസ്ട്രുമെന്റ്സിനാണ് എന്ന് പറയുമ്പോൾ ഒരു ഇൻസ്ട്രുമെന്റിന് ഏതാണ്ട് ഒരു ലക്ഷത്തിലേറെ രൂപ ചെലവഴിച്ചതായിട്ടാണ് നമുക്ക് കാണുന്നത് എന്നിട്ടാണ് അത് ഇത്രയും ഗുണനിലവാരം കുറഞ്ഞ അവസ്ഥയിലെത്തുന്നതും ആളുകൾക്ക് അപകടകരമായ രീതിയിൽ മാറുന്നതും ഇവിടെ സ്കൂളിന്റെ പരിസരമാണ് സ്കൂൾ കുട്ടികളടക്കമുള്ള നിരവധി ആളുകളാണ് ഇത് ഉപയോഗിക്കാൻ വേണ്ടി ആദ്യ ദിവസം തന്നെ വന്നത് പക്ഷെ ആദ്യ ദിവസം തന്നിട്ട് തന്നെ ഓരോ ഉപകരണങ്ങൾ ഓരോ ദിവസം എന്ന നിലയിൽ കേടാവുകയും ഇത് ഇപ്പോൾ പൂർണ്ണമായി ഈ പദ്ധതി ഒരു തകർന്ന അവസ്ഥയിലാണ് ഈ പത്തിരുപത് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മാറിക്കഴിഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് ശ്രീ രാജേഷിനോട് പ്രത്യേകമായിട്ട് പറയാനുള്ളത് താങ്കളിത് തൃത്താല നിയോജക മണ്ഡലത്തിൽ വ്യാപകമായ രീതിയിൽ നടപ്പാക്കുമെന്നൊക്കെയുള്ള പ്രഖ്യാപനം നടത്തിയതായിട്ട് കണ്ടു ഈ ഒരു ഗുണനിലവാരത്തിലാണ് താങ്കളുടെ എം എൽ എ ഫണ്ട് കൊണ്ടുള്ള പ്രവൃത്തികൾ നടക്കുന്നത് എങ്കിൽ അത് ഒരു വലിയ ദ്രോഹമായിരിക്കും താങ്കളുടെ നേരിട്ടുള്ളൊരു ശ്രദ്ധയുണ്ടാവണം ഇക്കാര്യത്തിൽ വലിയ അഴിമതി നടന്നിട്ടുണ്ടോ എന്ന് സ്വാഭാവികമായി തന്നെ സംശയിക്കുകയാണ് കാരണം ഇരുപത് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ട് നിർമ്മിച്ച ഒരു പദ്ധതിയുടെ അതിന്റെ ഗുണനിലവാരം ഇതാണ് എന്ന് പറയുമ്പോൾ ദിവസങ്ങൾക്കുള്ളിൽ ഇത്ര വലിയൊരു തകർച്ച നേരിട്ടു എന്ന് പറയുമ്പോൾ അതിൽ ക്ലിയർ ആയിട്ടുള്ള അഴിമതി നടന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് അപ്പോൾ ഇനി ഇതുപോലുള്ള പദ്ധതികൾ നിയോജ കൂടുതലായിട്ട് ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ വലിയ അഴിമതികളിലേക്കാണോ ലക്ഷ്യം വെച്ചിരിക്കുന്നത് എന്നും നമുക്ക് സ്വാഭാവികമായിട്ട് സംശയം തോന്നുകയാണ് അതുകൊണ്ട് ഇത് ആളുകളുടെ സുരക്ഷയെ ബാധിക്കുന്ന പ്രശ്നമാണ് ഒരു അപകടവും ഇല്ലാതെ പോകുന്നത് എന്തോ ഭാഗ്യം കൊണ്ട് എന്ന് മാത്രമേ നമുക്ക് കരുതാൻ സാധിക്കുകയുള്ളൂ അത് എപ്പോഴും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിക്കോണമെന്നില്ല അതുകൊണ്ട് അതുകൊണ്ടുതന്നെ ഇക്കാര്യത്തിൽ അടിയന്തരമായിട്ടുള്ള ശ്രദ്ധയുണ്ടാവണം ഇക്കാര്യത്തെക്കുറിച്ച് സമഗ്രമായിട്ടുള്ള അന്വേഷണം നടക്കണം മന്ത്രിയുടെ നേരിട്ടുള്ള ഇക്കാര്യത്തിലുള്ള ഇൻവോൾവ്മെന്റിനെക്കുറിച്ചും അന്വേഷണം വേണം എന്നുള്ളതാണ് ഇവിടുത്തെ നാട്ടുകാരുടെ ഭാഗത്തുള്ള അഭിപ്രായം അത് ഞാനും പങ്കുവയ്ക്കുകയാണ്